Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ പേരും പറഞ്ഞ് മുത്തശ്ശൻ്റെയും മറ്റുള്ളവരുടെയും മുന്നിൽ കിടന്നങ്ങോട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക അനാമിക. ആ അനാമികയും മറ്റുള്ളവരും അന്നേരത്തേക്ക് നയനയ്ക്ക് എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പോഴേക്കും അവൾക്ക് നല്ല വിളർച്ചയുണ്ടെന്നാണ് അനി പറഞ്ഞതെന്ന കാര്യം ദേവയാനി പറഞ്ഞു. അതെ, അവൾക്ക് നല്ല രക്തക്കുറവും വിളർച്ചയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ, പക്ഷേ അവരുടെ സംസാരത്തിലൊക്കെ നല്ല ചോരത്തിളപ്പുണ്ടെന്ന് പറയുകയാണ് ഈ അനാമിക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ, ദേ നിനക്കേ ഇതിനെപ്പറ്റി ഒന്നും വലിയ ഇതില്ല, നയനയെന്ന് പറയുന്നത് നിന്റെ അമ്മയുടെ സ്ഥാനത്താണ്, അങ്ങനെയുള്ള മോൾക്ക് ആ സ്ഥാനം നീ കൊടുത്തേ പറ്റൂ എന്ന് മുത്തശ്ശൻ പറയാം. നിനക്ക് മൂത്തവരെ ബഹുമാനിക്കാൻ അറിയില്ല, അത് പലപ്പോഴും നിന്റെ സംസാരത്തിൽ പ്രകടമാവുന്നുമുണ്ട്, ആ സ്വഭാവത്തിന് മാറ്റം വന്നേ പറ്റൂ എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം, അതുകൊണ്ട് തൽക്കാലം എനിക്ക് എൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റത്തില്ല മുത്തശ്ശാന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി തറുതലയും പറഞ്ഞിട്ട് അനാമിക മകൾ അങ്ങ് പോകുക. അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി അനാമിക മോളെ നന്ദു തല്ലിയ സമയത്ത് മോളുടെ അച്ഛനും അമ്മയും എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ അപ്പം തന്നെ മോളെ വിളിച്ചോണ്ട് പോയേനെന്ന് ജാനകി പറഞ്ഞപ്പോൾ, എൻ്റെ കൊച്ചുമക്കളുടെ കുടുംബജീവിതം തകരരുതെന്ന് മറ്റാരേക്കാളും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, എങ്കിലും ഒരു സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. നയനമോൾ ഈ വീട് വിട്ടു പോയിട്ടുണ്ട്, ഇപ്പോഴും ഈ വീടിന് പുറത്ത് തന്നെയാണ്. അങ്ങനെയുള്ള മകളെ ഞങ്ങൾ കാണാൻ പോകുന്ന സമയത്ത് അവൾക്ക് പാരിതോഷികം കൊടുക്കുന്നതും മോള് തിരിച്ചു വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും മോള് നല്ലൊരു കുടുംബിനി ആയതുകൊണ്ടാണെന്ന് മുത്തശ്ശൻ പറയുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് ദഹിച്ചില്ല. ദേ, അവൾക്ക് മുന്നേ ഈ വീടിനെ മരുമക്കളായവരാ നീയും ദേവയാനിയും, എന്നാൽ നിങ്ങൾക്കില്ലാത്ത ഗുണങ്ങളെ ദേവയാനി നിന്റെ മരുമകൾക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാ നയനമോളെ കാണാൻ ആദർശ് അങ്ങോട്ട് പോകുന്നതെന്ന് മുത്തശ്ശിയും പറഞ്ഞു. അനി പോകുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് പറയുമ്പോഴും ഇവർക്കൊന്നും പറയാനില്ല. അതിന് മറ്റൊരർത്ഥം കൊടുത്തിട്ട് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നതാ ജാനകി നിന്റെ മരുമകളുടെ ഭാഗത്തെ തെറ്റ്. അവൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിന്റെ മകൻ അവളിൽ നിന്ന് ഒരുപാട് അകന്നു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര അകന്നു പോയാലും ഒരു കാരണവശാലും എൻ്റെ മരുമകൾക്ക് പകരക്കാരിയാവില്ല ഇവൻ്റെ ഭാര്യയുടെ അനിയത്തി, അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് പോയി. ജാനകി അവിടെ നിന്ന് തുള്ളിച്ചാടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ ദേവയാനിയൊക്കെ. ആദർശേ, ദേ നിന്നോട് എത്ര പറഞ്ഞാലും നീ നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകും, നയനെ കാണുകയും ചെയ്യും, അതെന്താന്ന് വെച്ചാൽ ആയിക്കോ, പക്ഷേ നീ നിന്റെ അനിയനെ പറഞ്ഞ് തിരുത്തണമെന്ന് ദേവയാനി പറയുക ലാസ്റ്റ്. നയന നിന്റെ ഭാര്യ തന്നെയാണ്, ദേ എന്നാലേ അങ്ങനെ ഒരു ബന്ധം ആ വീട്ടിൽ ആരുമായിട്ട് അനിക്കില്ല, അതുകൊണ്ട് തന്നെ അനി അങ്ങോട്ട് വിടരുന്ന് പറഞ്ഞപ്പോൾ ആരാ പറഞ്ഞത് ഇല്ല എന്ന്? അനിക്കറിയാം ആ വീട്ടുകാരെ ഏത് ഗണത്തിൽ പെടുത്തണം എന്നുള്ളത്. പിന്നെ അവനൊരു കലാകാരനാണ്, മനുഷ്യ മനസ്സറിഞ്ഞിട്ട് കവിത എഴുതുന്നവനാ. ആ അവന് ആൾക്കാരെ തരംതിരിക്കാൻ നമ്മളെക്കാളും മിടുക്ക് അവനുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസമെന്ന് മുത്തശ്ശൻ ദേവയാനിയോട് പറഞ്ഞു. പിന്നെ അവനെ ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരു പെൺകുട്ടിയാണ് അവൻ്റെ ഭാര്യയായിട്ട് വന്നത്. അങ്ങനെ വിവേക സ്വഭാവമുള്ളവർ വിവേക സ്വഭാവം ഇല്ലാത്തവർ കുടുംബത്തിനകത്ത് വന്നു ചേരുമ്പോൾ കുടുംബത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണെന്നും പറയും. എന്നാൽ പിന്നെ അച്ഛനും അമ്മയും ചിന്തിക്കുന്നത് പോലെ തറവാട് വെട്ടിമുറിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് ദേവയാനി അന്നേരം അവിടെ നിന്നിങ്ങനെ പറയുക കേട്ടോ. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ നിൽക്കുന്നു. എല്ലാവരും പല ഭാഗത്തേക്ക് തന്നെ പോകുന്നതാണ് നല്ലത് എന്ന് ദേവയാനി പറയുമ്പം അങ്ങനെ തറവാട് വെട്ടിമുറിച്ചാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നതേ അമ്മ തന്നെയായിരിക്കുമെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അമ്മ എപ്പോഴെങ്കിലൊക്കെ പറയാറുണ്ടല്ലോ അമ്മയുടെ അടുത്ത് നയന വേണമെന്ന്. അമ്മ പറഞ്ഞിരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാവില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയേ. ആദർശ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം അവനെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ദേവയാനി ചോദിക്കുക മുത്തശ്ശനോടും മുത്തശ്ശിയോടും. അവൻ്റെ മനസ്സിൽ ആ പറഞ്ഞതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാകും. മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ MD ആണ് നിൻ്റെ മകൻ. ആ സ്ഥാനത്ത് അവനെ ഞാൻ ഇരുത്തിയത് വെറുതെയല്ല. എന്നെക്കാളും നിൻ്റെ ഭർത്താവിനേക്കാളും നല്ല തലച്ചോറുള്ളവനാണ് ആദർശ്. അതുകൊണ്ട് മകൻ എന്തെങ്കിലും പറയുമ്പോൾ അവനെ തിരുത്താൻ നോക്കാതെ അവൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞുവെന്ന് 3 തവണ നീ ചിന്തിക്കണമെന്നും അച്ഛൻ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ എപ്പോഴെങ്കിലും ആരും പറയാതെ തന്നെ നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം നിനക്ക് കിട്ടിയിരിക്കും എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ സത്യത്തിലേക്കുള്ള ഒരു വഴി, ഒരു കച്ചിത്തുരുമ്പ് ദേവയാനിക്ക് ഇട്ടുകൊടുത്തിട്ട് നമ്മുടെ മുത്തശ്ശൻ അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും ജലജ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ആലോചിക്കുക, അതെന്താ അങ്ങനെ പറഞ്ഞത്, ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ, എന്തായിരിക്കും അതെന്നും പറഞ്ഞ ജലജ അവിടെ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുറിയിലിരിക്കുന്ന ആദർശിൻ്റെ അടുത്തേക്ക് മുത്തശ്ശൻ ചെന്നു. മോനെ, മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ പോയാൽ അറിയാൻ പറ്റുള്ളൂ. എത്ര നിർബന്ധിച്ചും ഹോസ്പിറ്റലിൽ പോകാൻ സമ്മതിക്കുന്നില്ല അവൾ, ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നതെന്ന് ആദർശ് മുത്തശ്ശനോട് പറയുക. വൈകുന്നേരം അവൾക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് മരുന്നുമായിട്ട് ഞാൻ ചെല്ലുമെന്ന് പറഞ്ഞിരുന്നു എന്നും, എന്നാൽ അത് മനസ്സിലാക്കി അനി എന്നെക്കാളും മുന്നേ അത് വാങ്ങിച്ചു പോയതാ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് ആദർശ് പറയുക. അത് കേട്ടപ്പോൾ ആദർശേ, നിന്നെക്കാളും മുന്നേ നയനയെ മനസ്സിലാക്കിയവനാണ് അനി. അതുപോലെ തന്നെ അവൻ്റെ അമ്മയെക്കാളും അവനിഷ്ടമാണ് നിന്നെയും നിൻ്റെ ഭാര്യയെയും. അങ്ങനെയുള്ള നിൻ്റെ അമ്മയെ ഒരു ഘട്ടത്തിൽ സഹായിച്ചവളും നയനമോളാണ്. അതിൻ്റെ സ്നേഹവും ആ കുട്ടിയോട് അവനുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാം മുത്തശ്ശ. പക്ഷേ അവിടേക്ക് അവൻ പോകും തോറും നന്ദുവിനെ കാണാനുള്ള സാഹചര്യങ്ങൾ കൂടി വരുവാണ്. അവർ തമ്മിൽ അടുക്കാനുള്ള സാഹചര്യവും കൂടുമെന്ന് പറഞ്ഞപ്പോൾ വിവാഹം കഴിഞ്ഞ പയ്യനാണ് അനി. അങ്ങനെയുള്ളപ്പോൾ അവനൊരു തെറ്റ് ചെയ്യുമോയെന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു വിവാഹം കഴിഞ്ഞു എന്ന് കരുതി അവൻ തെറ്റ് ചെയ്യില്ലെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അതിൽ കാര്യമുണ്ടോ മുത്തശ്ശ? അവൻ്റെ ഭാര്യ അവനെ സ്നേഹിക്കണ്ടേ, അവനെ മനസ്സിലാക്കണ്ടേ? അങ്ങനെ ചെയ്യാത്തിടത്തോളം അവരകന്നു പോവത്തേ ഉള്ളൂ എന്ന് ആദർശ് പറയുവാണ്. അപ്പോൾ അനിയുടെ ജീവിതത്തിന് അവൻ്റെ ജീവിതത്തെക്കാളും പ്രധാനം നിന്നെയാണെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ദാമ്പത്യ ജീവിതം തകരാതെ നോക്കേണ്ടത് നിന്റെ കടമയല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ തകരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നന്ദുവും അനിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നിയന്ത്രിക്കുകയാണ് വേണ്ടതെന്ന കാര്യം ആദർശ് അന്നേരം മുത്തശ്ശനോട് പറഞ്ഞു. എനിക്ക് അതിനൊരുപാട് ഒരുപാട് പരിമിതികളുണ്ടെന്നും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ.
ഇപ്പോഴാണെങ്കിലും മുത്തശ്ശിവൻ പറയുന്നത് പോലെ നയനയോടുള്ള സ്നേഹം കൊണ്ട് അവൻ അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ അങ്ങനെ കുറേ ദിവസം പോയി കഴിയുമ്പോൾ അനിയും നന്ദുവും തമ്മിൽ ആഴത്തിലുള്ളൊരു ബന്ധം ഉണ്ടാകുമെന്ന് എനിക്ക് പേടിയുണ്ട് മുത്തശ്ശ. അവൻ അത്രയ്ക്ക് വെറുപ്പാണ് മുത്തശ്ശ അനാമിക എന്ന് പറഞ്ഞു. ആ വെറുപ്പിൻ്റെ കാരണം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയില്ലേ മോനെ. ഇഷ്ടമില്ലാത്ത ബന്ധമാണ് അവന് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇനി അതൊക്കെ മറന്നിട്ട് അനിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ നയനയെ അനാമിക പിടിച്ച് തള്ളിയത് അവൻ്റെ കൺമുന്നിലാണ്. അപ്പോൾ അതവൻ മറക്കാത്തിടത്തോളം കാലം അവനെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല മുത്തശ്ശ എന്ന് പറയുന്ന ആദർശിനോട് ശരിയാണെന്ന് മുത്തശ്ശനെ സമ്മതിച്ചു. നയന ഒരു മേജർ സർജറി കഴിഞ്ഞിരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അനാമികയ്ക്ക് അത് അറിയില്ല. അവൾ ചെയ്തതിനെ ഒരിക്കലും ന്യായീകരിക്കാനും പറ്റില്ല മുത്തശ്ശ. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാനോ മുത്തശ്ശനോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് തന്നെ സംഭവിക്കില്ലായിരുന്നു എന്ന് ചോദിച്ചു. നമ്മളായാലും അവൾക്കൊരു തല്ലു കൊടുക്കില്ലായിരുന്നു എന്ന് ചോദിച്ചു. അതും നീ പറഞ്ഞത് ശരി തന്നെയാ. മൊത്തത്തിൽ താളം തെറ്റലുകൾ കൂടിക്കൂടി വരികയാണല്ലേ മോനെ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ, ദേ അതിൻ്റെ പേരിൽ തറവാടൊന്നും വെട്ടിമുറിക്കേണ്ട ആവശ്യമില്ല മുത്തശ്ശ, എല്ലാം നേരെയാകുമെന്ന് പറഞ്ഞു ആദർശ്. എൻ്റെ പൂർവികരാണ് പുണ്യം ചെയ്തവർ, അവർക്കൊന്നും ഇത്തരം കാഴ്ചകൾ കാണേണ്ടി വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ സങ്കടപ്പെടുക. എന്നാലോ എനിക്കും മോൻ്റെ മുത്തശ്ശിക്കുമൊക്കെ കാണാൻ പാടില്ലാത്ത ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കാണേണ്ടിയും വന്നു എന്നും പറഞ്ഞ് മുത്തശ്ശൻ സങ്കടപ്പെട്ടു. അങ്ങനെയാണ് മോനെ ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് മുത്തശ്ശൻ അങ്ങ് പോയി. ആദർശ് ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നയനയെയും അതുപോലെ തന്നെ നന്ദുവിനെയുമാണേ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നയന നന്ദുവിനെ കുറ്റപ്പെടുത്തുക. അപ്പോൾ അതെന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ, അവൾ ഓവറായില്ലേ എന്ന് ചോദിച്ചു. എത്രയോ തവണ കാരണമില്ലാതെ അവൾ എന്നെ നാണം കെടുത്തിയതാണെന്ന് നന്ദു ചോദിച്ചു. ആ സമയത്തൊക്കെ ഞാൻ എല്ലാം കേട്ടുകൊണ്ട് നിന്നില്ലേ, ഇവിടെ പക്ഷേ എന്നെയല്ല അവൾ നോവിച്ച ചേച്ചിയെയാണെന്നും അതെനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല എന്നും നന്ദു പറയുവാണ് നയനയോട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും കൂടി പുറത്തു പോയിട്ട് കയറി വരുന്നത്. അപ്പോൾ അവർ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഓടി വന്ന് മോളോട് എന്തെങ്കിലും സംഭവിച്ച് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല അമ്മേ, അമ്മയോട് ഇതൊക്കെ ആരാ വിളിച്ചു പറഞ്ഞേ എന്ന് നയന ചോദിച്ചപ്പോൾ അനിയുടെ അമ്മയെ വിളിച്ചതെന്ന് പറഞ്ഞു. പിന്നെ അനിയെ വിളിച്ചപ്പോഴാണ് അനി കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് അച്ഛൻ പറയുക. മോളെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമുക്കിപ്പോൾ തന്നെ പോകാം മോളെ എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല അച്ഛൻ, പോവണ്ട, അതുകൊണ്ടല്ലേ ഞാൻ അകത്ത് പോയി കിടക്കാതെ ഇവിടേക്ക് തന്നെ വന്നതെന്ന് ചോദിച്ചപ്പം നന്ദുട്ടാ നിനക്ക് തൃപ്തിയായല്ലോ എന്ന് പറഞ്ഞ് നന്ദുവിനെ വഴക്ക് പറയാണ് കനകം. ആ അനിയുമായിട്ട് ഒരു തരത്തിലുള്ള അടുപ്പവും വേണ്ടാന്ന് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞാലും ചോദിച്ചു. അപ്പോൾ അതിനെനിക്ക് അനിയായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലല്ലോ അമ്മേ. ഇല്ലേ, പിന്നെന്തിനാ ആ പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് എന്ന് കനകം ചോദിക്കുക കേട്ടോ. അത് കേട്ടപ്പം എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നയനി അമ്മയോട് ചോദിച്ചു. അനി വരുന്നത് എന്നെ കാണാനല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ കാണാൻ വേണ്ടി മാത്രമാണോ എന്നൊക്കെ എനിക്കിപ്പോൾ സംശയമുണ്ട് എന്നും പറഞ്ഞ് കനകം അങ്ങനെ പറയും കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ നോക്കുക. അതുകൊണ്ട് നയനമോളെ, മോള് തന്നെ അനിയെ പറഞ്ഞ് വിലക്കണം, അതേ ചെയ്ത് പറ്റൂ എന്നും പറഞ്ഞ് പറയുമ്പോൾ അനിയുടെ മനസ്സെന്താണെന്ന് അമ്മയ്ക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നയന അമ്മയോട് പറയുക കേട്ടോ. എന്നോട് അത്രയ്ക്ക് സ്നേഹം എനിക്കെന്ന് പറയുമ്പോൾ നയനമോളെ, നിന്നെ അവൻ സ്നേഹിച്ചോട്ടെ, പക്ഷെ ഇവളുടെ വിവാഹം കഴിയുന്നത് വരെ ഇനി ഇവളും അനിയും തമ്മിൽ കാണരുത്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ നാട് വീടും വിട്ടു പോയി വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്ന് പറഞ്ഞു നന്ദു. അപ്പം എന്നാലും കുഴപ്പമില്ലെന്നാണ് കനകം പറയുന്നത്. അതിൻ്റെ പേരിൽ നിന്റെ രണ്ട് ചേച്ചിമാർ ക്രൂശിക്കപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് കനകം പറഞ്ഞു. ദേ ഇപ്പം തന്നെ നീ കണ്ടില്ലേ അവൾ വന്ന് നയനമോളെ പിടിച്ച് തല്ലിയത്? അമ്മേ, ഞാൻ ചെറുതായിട്ടേ ഒന്ന് വീണുള്ളൂ അമ്മേ, അതിൻ്റെ ഇരട്ടിയായിട്ട് ഇവൾ അനാമികയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. അതും ഇളയമ്മയുടെ മുന്നിൽ വെച്ചാ. മോളുടെ ഈ ഒരു അവസ്ഥയിൽ മോളെ പിടിച്ച് തള്ളിയാൽ ആരായാലും അത് ചെയ്യില്ലെന്ന് അച്ഛൻ അന്നേരം നയനയോടൊക്കെ ചോദിക്കാം കേട്ടോ. ഞാനും മോളുടെ അമ്മയും ഇവിടെ ഇല്ലാതിരുന്നത് നന്നായെന്ന് വേണം കരുതാനെന്നും അല്ലെങ്കിൽ ഇതൊന്നും അല്ല ഇവിടെ നടക്കാൻ പോകുന്നതെന്നും അച്ഛൻ പറഞ്ഞു. മോളുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ അവളുമാർക്ക് അറിയില്ല, അതുകൊണ്ടാണ് പരിസരം പോലും മറന്ന് അവളുമാർ ഓരോന്ന് ചെയ്യുന്നത്. അന്ന് ആനി ഫ്രൂട്ട്സുമായിട്ട് വന്നപ്പോൾ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായതാണ് എന്ന് കനകം ചോദിക്കുക കേട്ടോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അനി പിന്നെയും എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനിയോട് പറഞ്ഞിട്ടുണ്ട്, ആദർശേട്ടനോടും പറഞ്ഞിട്ടുണ്ട്, ഇനി അനി ഇങ്ങോട്ടേക്ക് വരരുതെന്ന്. ദേ അനി വരാനും പാടില്ല, ഇവൾ അവനെ കാണാനും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ പുറത്തോട്ട് പോകാതെ ഞാൻ ഏത് നേരവും ഈ വീടിനകത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്, എന്നിട്ട് അനി ഇങ്ങോട്ട് വരുന്നത് എൻ്റെ കുറ്റമാണോ എന്ന് നന്ദു ഇവരോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇവർക്ക് ദേഷ്യം വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇറങ്ങി പോകുമ്പോൾ ഈ മോളേന്നും പറഞ്ഞ് വിളിച്ചു, വിടി ചേച്ചിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദുവിനെ വിളിച്ചെങ്കിലും മോളെ മോളെ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിടി ചേച്ചി എന്ന് പറഞ്ഞാൽ നന്ദു ഒരു പോക്കും അങ്ങ് പോയി. അപ്പോൾ അവൾ പിണങ്ങി പോയതാ അമ്മേ എന്നും പറഞ്ഞ് നയന. എന്തിനാ അമ്മേ അവളെ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. അവൾ തെറ്റുകാരിയൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിച്ചപ്പോൾ മോള് വന്നേ അകത്ത് പോയി കിടക്കാമെന്ന് പറഞ്ഞ് നയനയും കൊണ്ട് അമ്മ അകത്തേക്ക് പോകുന്നു. ഗോവിന്ദേട്ടൻ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദു ഇങ്ങനെ വണ്ടി പറമ്പിച്ചോടിച്ച് ഒരിടത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ, ആകെ വിഷമിച്ച്. അപ്പോൾ അതാ വരുന്നു വീണ്ടും നമ്മുടെ അനി. അതുവഴി അനി വന്നപ്പോൾ നന്ദുവിനെ കണ്ടു. നന്ദുവിനെ കണ്ടതും അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇങ്ങനെ നിർത്തി. എന്നിട്ട് നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പം നന്ദുവിൻ്റെ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. ചെന്ന് നന്ദു എന്നും പറഞ്ഞ് വിളിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ ദേ അനി. ഒന്ന് കാണണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു, വിളിക്കാൻ പേടിയാണെന്ന് നന്ദു പറയുക. വിളിക്കുന്നത് അറ്റൻഡ് ചെയ്യുന്നത് ചെയ്യാൻ പാടില്ലാത്ത ആരെങ്കിലും ആണെങ്കിൽ അത് മതി ഇന്നത്തെ ഒരു ദിവസം പോയി കിട്ടാനെന്ന് നന്ദു പറയുക കേട്ടോ. ഏതായാലും മുന്നിൽ വന്ന് പെട്ടല്ലോ എന്നും പറഞ്ഞ് അനിയോട് പറഞ്ഞു നന്ദു. എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്ന് ചോദിക്കുക. ഞാൻ അനിയെ വിളിക്കുന്നില്ല, കാണാനോ മിണ്ടാനോ ഒന്നും ശ്രമിക്കുന്നില്ല. എന്നിട്ടും അനാമിക മാത്രമല്ല എൻ്റെ വീട്ടിൽ പോലും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എന്ന് പറയുമ്പോൾ നന്ദുവിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നൊക്കെ എനിക്കറിയാവുന്ന അനി അന്നേരം പറഞ്ഞു. അറിയാമല്ലോ, പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിച്ചു നന്ദു. അന്നേരം അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ നന്ദു എന്ന് അനി ചോദിക്കുക. ഞാൻ എൻ്റെ ഏട്ടത്തെ കാണാൻ വേണ്ടിയിട്ടല്ലേ വരുന്നതെന്ന് ചോദിച്ചു.
ഏട്ടത്തി എൻ്റെ വല്യമ്മയ്ക്ക് ചെയ്ത സഹായങ്ങളെ അതെന്താണെന്നറിയാതെയാ എൻ്റെ വീട്ടിലുള്ള പലരും പലതും ചെയ്യുന്നതെന്ന് പറഞ്ഞു. അനി, അതൊക്കെ അനിയുടെ കാര്യമാണ്. എന്നാൽ അനി എൻ്റെ വീട്ടിൽ വരുന്നതിൻ്റെ പേരിൽ ഞാൻ കേൾക്കുന്ന പഴി എത്രയാണെന്ന് എനിക്കറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയാമെന്ന് ചോദിച്ചു. എൻ്റെ പഴയ സ്വഭാവത്തിനായിരുന്നെങ്കിലേ ഇന്നവളെ വലിച്ചു കീറിൽ ഞാൻ ഭിത്തിയിൽ ഒട്ടിച്ചേനെന്ന് നമ്മുടെ നന്ദു പറയൂ കേട്ടോ. ഞാനതിൻ്റെ പേരിൽ മാപ്പ് ചോദിക്കുകയാണെന്ന് പറയുമ്പോൾ വേണ്ട, എന്നോട് അനി മാപ്പൊന്നും പറയണ്ടെന്ന് നന്ദു അന്നേരം പറഞ്ഞു. ദേ അനി, ദയവ് ചെയ്ത് നമ്മൾ തമ്മിൽ കാണാനുള്ള അവസരം ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് നന്ദു പറഞ്ഞു. അനി ഞെട്ടി. ദേ എൻ്റെ വീട്ടിലോട്ട് അനി ഒന്ന് വരാതിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് ആദർശേട്ടനെടുത്ത് തന്ന വീടാണല്ലോ, അതുകൊണ്ട് അവിടേക്ക് വരണ്ട എന്ന് പറയാനുള്ള അവകാശമൊന്നും എനിക്കില്ലല്ലോ എന്ന് നന്ദു പറഞ്ഞപ്പോൾ, എടോ താനെന്താണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു അനി അന്നേരവേ. ആ വീടിപ്പോൾ നന്ദുവിനും നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടി ഉള്ളതല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അവിടേക്ക് ആര് വരണം ആര് വരണ്ട എന്ന് പറയാനുള്ള അവകാശം അത് നമുക്കുണ്ടെന്ന് പറഞ്ഞു. എന്നാ ആ അധികാരത്തോടെ ഞാൻ പറയുക അനി, ദേ നമ്മൾ തമ്മിൽ ഇനി കണ്ടാൽ ശരിയാവില്ല എന്ന്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം എടോ എൻ്റെ ജീവിതം താറുമാറായി പോയി നന്ദു എന്ന് അനി പറയൂ കേട്ടോ. ഞാൻ നിന്നോടെല്ലാം തുറന്നു പറഞ്ഞതാണല്ലോ. സത്യം പറഞ്ഞാൽ അവളെ വിവാഹം കഴിച്ചതിന് ശേഷം തളയ്ക്കപ്പെട്ടു പോയൊരവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. അവൾ ശരിക്കും എൻ്റെ ഭാര്യയല്ലെന്നും ആ രീതിയിലല്ല അവൾ എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നതെന്നും നമ്മുടെ അനി പറയുവാണ്. ഞാൻ കെട്ടിയൊരു താലി അവളുടെ കഴുത്തിലുണ്ട് എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല എന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പോൾ നന്ദു ഇങ്ങനെ ആകതാവും കേട്ടോ. ഞാൻ പറഞ്ഞ 100% സത്യമാണ്, വിശ്വസിക്കാമെങ്കിൽ അത് വിശ്വസിക്കാം എന്നും പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ തൻ്റെ ജീവിതമെല്ലാം തുറന്ന് പറയാം നന്ദുവിനോട്. നന്ദു ഇതൊക്കെ കേട്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അനി കള്ളം പറയില്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നമ്മൾ സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കണമെന്നും ചുറ്റുമുള്ളവരെ പറ്റി ഓർക്കണമെന്നും നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞു. എൻ്റെ ചേച്ചി അനിയുടെ വല്യമ്മയ്ക്ക് വലിയൊരു സഹായം തന്നെയാണ് ചെയ്തത്, അതേപ്പറ്റി തുറന്നു പറയാത്തതെന്താ? അനിയുടെ വല്യമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അനിയുടെ വല്യമ്മയ്ക്ക് എൻ്റെ ചേച്ചിയുടെ സഹായമൊന്നും വേണ്ട, പക്ഷേ അങ്ങനെ ചേച്ചി ആദർശേട്ടൻ്റെ അമ്മയെ സഹായിച്ചു എന്നറിഞ്ഞ ആദർശേട്ടനെയും അനിയുടെ വല്യച്ഛനെയും ഒക്കെ വല്യമ്മ പ്രതിസ്ഥാനത്ത് നിർത്തില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ അനിക്കും തല മറിക്കാം, അവരെയൊക്കെ വല്യമ്മ കുറ്റപ്പെടുത്തില്ലേ എന്ന് ചോദിച്ചു. സഹായിക്കുന്നതും അനിയുടെ വീട്ടിൽ പലർക്കും കുറ്റമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ പലതും പലതും നമ്മൾ മനസ്സിലൊതുക്കി ജീവിച്ചേ പറ്റൂന്ന് നന്ദു പറഞ്ഞു കൊടുക്കുക കേട്ടോ. എടോ, പ്രതിസന്ധികൾ കൂടുമ്പോഴാണല്ലോ എല്ലാവരും ഭാവിയെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഞാനും നമ്മുടെ കുടുംബജ്യോത്സ്യരെ പോയി കണ്ടെന്നും അദ്ദേഹം പറഞ്ഞത് അനാമികയും ഞാനും തമ്മിൽ ഒത്തുപോവില്ലെന്ന് തന്നെയാണെന്ന് അനി അന്നേരം പറഞ്ഞു കേട്ടോ. പിരിയാൻ വേണ്ടി ഒന്നിച്ചവരാണെന്ന് അദ്ദേഹം ഞങ്ങളുടെ ബന്ധത്തെ ആ ഒരു ഇതാക്കി പറഞ്ഞതെന്നും പറഞ്ഞു. അതും കൂടെ കേട്ടപ്പോൾ ഞാൻ ഉറപ്പിച്ച കാര്യമാണെന്നും നാളെ പിരിയേണ്ടവർ തന്നെയാണ്, കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഇങ്ങനെ കലഹിക്കുന്നത് എനിക്ക് വയ്യ, മടുത്തു, എനിക്കവളെ കാണുന്നത് തന്നെ വെറുപ്പാണെന്നൊക്കെ പറയുമ്പോൾ അനി, നിങ്ങളുടെ ദാമ്പത്യം തകരുന്നത് വലിയ വിഷമം തന്നെയാണ് ആദർശേട്ടന്. അതുപോലെ തന്നെയാണ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ കാര്യത്തിലും. അവർക്ക് വേണ്ടി അനി പരമാവധി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുമെന്ന് പറയുമ്പം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ എന്ന് ചോദിച്ചു അനി അന്നേരം നന്ദുവിനോട്. എന്ന് വെച്ച് അവൾക്ക് വേണ്ടി ഞാൻ സ്നേഹിക്കുന്നവരെ, ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല എന്ന് നമ്മുടെ അനി തറപ്പിച്ച് പറയുക കേട്ടോ. അവരെയൊക്കെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും, അവരുടെ അരികിലേക്ക് വരും, അതിനാരും എതിർക്കാൻ ശ്രമിക്കണ്ടെന്നും പറഞ്ഞതേ നന്ദുവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോയി. അത് വെറുതെയായി ആ സംസാരം. അങ്ങനെ അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദു ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആദർശിനെ, ആദർശ് ഇങ്ങനെ മുറിയിൽ ഇരിക്കുന്ന സമയത്ത് അമ്മ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് അങ്ങോട്ടേക്ക് വരുക കേട്ടോ. മോനെ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോഴേക്കും ആദർശിൻ്റെയും നയനയുടെയും കൂടെ ഫോട്ടോയും നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്താ അമ്മേ? അവൾ അവളുടെ വീട്ടിലേക്ക് പോയടാ അനാമിക എന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ട് കവളത്ത് പാടുമായിട്ട് അവൾ അവിടെ എത്തിയാ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്ത് സംഭവിക്കാനമ്മേ, കൂടിപ്പോയാൽ അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുമായിരിക്കും, കുറച്ച് ദിവസം അങ്ങനെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയുമ്പോൾ നിന്റെ ഭാര്യ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് നിനക്ക് വലിയ പ്രയാസമാണല്ലോ, അവൾ പോയി കഴിഞ്ഞാൽ നീ പിന്നാലെ പോകുമല്ലോ എന്ന് ദേവയാനി. അവൾക്ക് എന്തു ആവാല്ലേ നയന അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നതേ ഇപ്പൊ അമ്മ പറഞ്ഞിട്ടാ. പിന്നെ നയനയും അനാമികയും തമ്മിൽ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ലമ്മേ, അനാമികയുടെ സ്വഭാവം അത്ര നല്ലതൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഭാര്യയുടെയും അവളുടെ ചേച്ചിയുടെയും സ്വഭാവം നല്ലതാണോ എന്ന് ദേവയാനി തിരിച്ചു ചോദിക്കുക. അപ്പോൾ ആദർശൊന്നും പറഞ്ഞില്ല. നീ എന്തൊന്നും പറയാത്ത, ഇവിടെ ഒരുത്തിയുണ്ട്, അമ്മയാകാൻ പോകുന്ന ഒരുത്തി, കൊന്നാലും അവൾ അവളുടെ വീട്ടിലേക്ക് പോവില്ല എന്ന് വെച്ചാലേ ഇവിടെ നിൽക്കുന്നതാണല്ലോ സുഖം. അതുപോലെയല്ല അനാമിക മോളുടെ കാര്യം. ദേ മോളുടെ കണ്ണൊന്ന് നനഞ്ഞാലേ അവളുടെ അച്ഛനും അമ്മയും അതിന് പരിഹാരം കാണുന്നവരാണെന്ന് പറയുമ്പം അത് തന്നെ അമ്മേ എല്ലാ കുഴപ്പത്തിനും കാരണമെന്ന് അന്നേരം നമ്മുടെ ആദർശ് പറഞ്ഞേ. അവരാ മോളെ ഇങ്ങനെ ആക്കിയെന്ന് പറഞ്ഞപ്പോൾ ആദർശേ, അനിയുടെ ദാമ്പത്യ ജീവിതം തകരുന്നത് നമുക്കെല്ലാവർക്കും വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ദേ അങ്ങനെയുള്ളപ്പോഴേ അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയല്ലേ വേണ്ടതെന്ന് ദേവയാനിയെ ചോദിച്ചു. അമ്മേ, അവൻ്റെ മുന്നിൽ വെച്ച അനാമിക നയനെ പിടിച്ച് തള്ളിയത്, അങ്ങനെ തള്ളിയെങ്കിൽ അതിനുള്ള കാരണം ഉണ്ടാക്കിയത് അവൾ തന്നെയല്ലേ എന്ന് ദേവയാനി ചോദിക്കുക കേട്ടോ. അനിയോട് അങ്ങോട്ട് ചെല്ലരുതെന്ന് അവൾക്ക് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചപ്പം ദേഷ്യം വരുന്നുണ്ട് ആദർശിന്. എന്തുകൊണ്ട് അവളത് പറയാത്തത്? അമ്മേ, അവരും ഞാനും ഒക്കെ അനിയോടത് പറഞ്ഞതാ. എന്നിട്ട് പിന്നെ എന്തിനാണ് അവൻ അങ്ങോട്ടേക്ക് പോകുന്നത്? അപ്പം നിന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ടല്ല, അവരുടെ അനിയത്തെ കാണാനല്ലേ അവൻ പോകുന്നതെന്ന് ചോദിച്ചു. അക്കാര്യത്തിലാണ് അനാമിക മോള് പറയുന്നതിൽ സത്യമുണ്ടെന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇതുവരെ സാഹചര്യമൊന്നും മനസ്സിലായിട്ടില്ല, അമ്മയ്ക്ക് അമ്മയുടെ മരുമകളെ പിടികിട്ടിയിട്ടില്ലെന്നും പറഞ്ഞു. അമ്മയെ അവൾ സ്നേഹിക്കുന്നതിൻ്റെ ഒരംശം സ്നേഹം അമ്മ അവൾക്ക് കൊടുത്താൽ മതിയായിരുന്നെന്നും ഇവിടെ അതല്ല സംഭവിക്കുന്നതെന്നും ആദർശ് പറയാം. അപ്പം ഞാൻ എന്തിൻ്റെ പേരിലാണ് അവളെ സ്നേഹിക്കേണ്ടത് എന്ന് ദേവയാനി മകനോട് ചോദിക്കുക കേട്ടോ. അവൾ നിന്റെ ഭാര്യയായത് എങ്ങനെയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് അമ്മ ചോദിച്ചു. മകന് വേണ്ടി ഞാൻ കണ്ടെത്തിയവളല്ല മകൻ്റെ ഭാര്യയായി വന്നതെന്ന് പറയുമ്പോൾ അമ്മേ, അതുകൊണ്ട് നമുക്കോ നമ്മുടെ കുടുംബത്തിനോ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്നും എൻ്റെ ഭാര്യയാകേണ്ടവൾ തന്നെയാണമ്മേ ആ സ്ഥാനത്ത് വന്നിരിക്കുന്നത്. നിനക്ക് അവളെ ഇഷ്ടമായിരുന്നോ എന്ന് ചോദിച്ചു കേട്ടോ അമ്മ. നീ ഇഷ്ടത്തോടെയാണോ അവളെ കൂടെ കൂട്ടിയതെന്ന് ചോദിച്ചപ്പോൾ അല്ലായിരുന്നു, പക്ഷേ അമ്മ അവളുടെ സ്വഭാവത്തിലും പ്രവൃത്തിയിലും പിന്നെ പിന്നെ എന്നെ ഏറെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. അവളുടെ നന്മ അതമ്മ മനസ്സിലാക്കുന്നില്ല എന്ന് ആദർശ് വീണ്ടും വീണ്ടും പറയാം. നീ പറഞ്ഞ കാര്യം ചെയ്തോ? അവളുടെ പിന്നാലെ നടക്കുകയും വാഴ്ത്തി പാടുകയും ചെയ്യുന്ന സമയത്ത് എന്നെ സഹായിച്ച ആ പെങ്കൊച്ചിന് കൊടുത്ത ചെക്ക് ആ ഒരു ബാങ്കിലിട്ടോ എന്ന് നീ തിരക്കായിരുന്നു എന്ന് ചോദിച്ചു ദേവയാനി മോനോട്. എനിക്ക് ഇതുവരെയും ഒരു മെസ്സേജ് പോലും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ അവരെ വിളിച്ചില്ല അമ്മയെന്ന് പറഞ്ഞു. നീ മലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ ആ പെൺകുട്ടിയുടെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകണം, കൊണ്ടുപോയേ പറ്റൂ എന്ന് അമ്മ തറപ്പിച്ച് മകനോട് പറയുക. അത്തരം പെൺകുട്ടികളെയാണ് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുക മോനോട്. പാഠമാക്കേണ്ടതും അവരെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അല്ലാതെ കുടുംബത്തിലുള്ളവരെ തമ്മിൽ തല്ലിക്കുന്ന ഒരുത്തിയെ അല്ലെന്നും പറഞ്ഞു ദേവയാനി അവിടുന്ന് പോകുന്നു. ഈ പിശാചിനോടൊന്നും ഇത്ര പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലാക്കി നമ്മുടെ ആദർശ് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെയൊരു അടിപൊളി എപ്പിസോഡായി ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.